ഹായ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു sambar ഉണ്ടാക്കാം. ആദ്യം അരക്കപ്പ് തൂരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് വെള്ളം തെളിയുന്നത് വരെ കഴുകണം. അതിനുശേഷം പരിപ്പ് കുക്കറിലേക്ക് മാറ്റിയിട്ട് വേവിക്കാം. പരിപ്പിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വിസിൽ മതി. പരിപ്പ് നല്ലപോലെ വെന്ത് ഉടയണം. ഞാനിപ്പോൾ രണ്ട് വിസിലാണിത് വേവിച്ചത്. ദേ ഇതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പകുതി സവാളയും കട്ട് ചെയ്യാതെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയ്ക്ക, വഴുതനങ്ങ, ബീൻസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏത് പച്ചക്കറിയും എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിലും പകുതിയേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. മൂന്ന് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഒരു വിസിലാണ് നമ്മളിത് വേവിക്കേണ്ടത്. ഒരു വിസിൽ വന്ന് അപ്പം തന്നെ ഓഫ് ചെയ്യണം. പ്രഷർ മാറിയിട്ട് ഓപ്പൺ ചെയ്തതാണ്. ഈ സമയത്ത് കഷ്ണങ്ങളൊക്കെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ചേർക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളം പുളി നേരത്തെ തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടാവണം. അങ്ങനെ എടുത്ത പുളിവെള്ളം ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളിയും ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പൊ പുളി ഒരു ബാലൻസ് ടേസ്റ്റ് മതി, ഒട്ടും കൂടരുത് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത രണ്ട് പച്ചമുളകാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. മൂന്ന് നാല് മിനിറ്റ് എല്ലാം നന്നായിട്ട് തിളച്ച് വരട്ടെ. പുളി വേവണം. ഈ സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് അര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ വഴറ്റി ചേർക്കുമ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും ഉടഞ്ഞു പോവില്ല. സാമ്പാറിനും നല്ല ടേസ്റ്റ് ആയിരിക്കും. പുളി ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച ശേഷം ഇതിലേക്ക് വഴറ്റിയ ഈ വെണ്ടയ്ക്കയും തക്കാളിയും ചേർക്കാം. ഇനി മൂന്ന് ടേബിൾ സ്പൂണ് sambar പൗഡർ എടുക്കണം. ഇതിൽ ആവശ്യത്തിന് കായ ഉണ്ടാകും, എന്നാലും ഒരല്പം എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. പിന്നെ കളറിനായിട്ട് കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. അല്പം വെള്ളത്തിൽ ഈ പൊടികൾ മിക്സ് ചെയ്തിട്ട് ഇതും വെണ്ടയ്ക്കയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യണം. എന്നിട്ടിത് തിളച്ച് വരട്ടെ. sambar പൊടി മിക്സ് ചെയ്ത് തിളയ്ക്കുമ്പോഴേക്ക് ഇതിൻ്റെ ടെക്സ്ചർ മാറും. ഈ സമയത്ത് അധികം തിക്കാവരുത്. ചൂട് മാറുമ്പോൾ sambar തിക്കാവും. ഉപ്പ് കുറവ് തോന്നിയിട്ട് അല്പം ചേർത്തിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അല്പം മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യേണ്ട, മൂടി വെച്ചാൽ മതി. താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ആദ്യം കടുക് പൊട്ടിക്കാം. തീ കുറച്ചിട്ട് ഉലുവയും ഉണക്കമുളകും ചേർക്കണം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് നുള്ള് sambar പൊടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഈ താളിപ്പ് കറിയിലേക്ക് ഒഴിക്കാം. ഇതും ഇപ്പം തന്നെ മിക്സ് ചെയ്യണ്ട, ഒന്ന് മൂടി വെച്ച ശേഷം മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതേ സിമ്പിളായിട്ടുള്ള നല്ലൊരു sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.